വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്ക് പോത്തുകുട്ടി വിതരണം നടത്തി.
ഗുണഭോക്തൃ വിഹിതമായി ഏഴായിരം രൂപയും പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഏഴ് ലക്ഷം രൂപയും വിനിയോഗിച്ച് നൂറ് വനിതകൾക്കാണ് പോത്തുകുട്ടികളെ വിതരണം ചെയ്തത്. വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് നിർവഹിച്ചു.
ഏഹ് നമ്മുടെ പഞ്ചായത്തിലെ ഏഹ് ഏകദേശം നൂറ് ഏഹ് വനിതകൾക്കാണ് നമ്മൾ പോത്തുംകുട്ടി വിതരണം നടത്തുന്നത്. ഏഹ് ഇനി വരുന്ന ഏഹ് വർഷവും നമ്മൾ ഇതിന്റെ തുടർ പ്രോജക്റ്റ് എന്ന രീതിയിൽ ഒരു നമ്മുടെ പഞ്ചായത്തിലുള്ള എല്ലാവരിലേക്കും പോത്തുംകുട്ടികളെ എത്തിക്കുക എന്ന ലക്ഷ്യം നമുക്കുണ്ട്. അപ്പം നമ്മുടെ വനിതകളെ എല്ലാവരെയും ഏഹ് സ്വയം പര്യാപ്തയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പഞ്ചായത്ത് ഈ പ്രോജക്റ്റ് എടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഈ പ്രോജക്റ്റ് നമ്മുടെ വനിതകളെ ഏഹ് ഏൽപ്പിച്ചുകൊണ്ട് ഇതിന്റെ നല്ലൊരു ഏഹ് എന്താ പറയുക, നമ്മുടെ നാട്ടിലുള്ള എല്ലാ വനിതകളും ഏഹ് നല്ല ഇനി മുതൽ സ്വയം പര്യാപ്തയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിത് നടത്തുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സി കൃഷ്ണൻകുട്ടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ ഷിജോ, ക്ഷേമകാര്യ standing committee chairman Biju Peter, veterinary surgeon doctor Edison Mathew, panchayat മെമ്പർമാരായ ബിജു ടി, ശശികല കെ എസ് തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Vengoor.